സദ്യയുടെ പരിപ്പ് കറി പെട്ടെന്നുണ്ടാക്കാൻ എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ചെറുപയർ പരിപ്പ് വറുത്ത് കഴുകിയെടുത്തതാണ്. അത് കുക്കറിലേക്ക് ഇടുക. ഒരു പച്ചമുളക്, 2 വെളുത്തുള്ളി അല്ലി, ഒരു നുള്ള് മഞ്ഞപ്പൊടി, ലേശം ഉപ്പും കൂടിയിട്ട് വെള്ളമൊഴിച്ച് വേവിക്കുക. പരിപ്പ് വേകുമ്പോഴേക്കും ഒരു അരപ്പുണ്ടാക്കാം. അതിന് തേങ്ങയും ജീരകവും കൂടി നല്ല പോലെ അരയ്ക്കുക. ഞാൻ അരച്ചിട്ട് വരാം. പരിപ്പ് വേവിച്ചു, തേങ്ങയുടെ അരപ്പിട്ടു. ജസ്റ്റ് ഒന്ന് ചൂടാവട്ടെ. അരപ്പ് തിളച്ചു. നമുക്ക് കുറച്ച് കറിവേപ്പിലയും പച്ച വെളിച്ചെണ്ണയും ഒഴിക്കുക. പരിപ്പ് കറി റെഡി. സദ്യയുടെ പരിപ്പ് കറി റെഡിയായി. പെട്ടെന്നുണ്ടാക്കാം. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഓക്കേ.